നമസ്കാരം. ധാക്കയിൽ അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥൻ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചു. കൊലപാതകമെന്ന അഭ്യൂഹം ശക്തം. ഒക്ടോബർ 26 ബംഗ്ലാദേശിന്റെ തലസ്ഥാനമായ ധാക്കയിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടൽ മുറിയിൽ മുതിർന്ന അമേരിക്കൻ സൈനിക ഉദ്യോഗസ്ഥനെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് വലിയ ദുരൂഹത സൃഷ്ടിക്കുന്നു. യുഎസ് ആർമിയിലെ ഒരു സ്പെഷ്യൽ ഫോഴ്സ് കമാൻഡിലെ കമാൻഡ് ഇൻസ്പെക്ടർ ജനറലായ ടെറൻസ് ആർവെൽ ജാക്സണെയാണ് ഓഗസ്റ്റ് 31-ന് വെസ്റ്റിൻ ഹോട്ടലിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രാഥമികമായി ഇതൊരു സ്വാഭാവിക മരണം ആണെന്നാണ് ധാക്ക പോലീസ് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്താതെ തിടുക്കത്തിൽ യുഎസ് എംബസിക്ക് കൈമാറിയത് സംശയങ്ങൾ വർദ്ധിപ്പിച്ചു. ദൗത്യം രഹസ്യമോ? ഔദ്യോഗികമായി ബിസിനസ് യാത്ര എന്നാണ് രേഖപ്പെടുത്തിയിരുന്നതെങ്കിലും ജാക്സൺ ബംഗ്ലാദേശ് സൈനിക ഉദ്യോഗസ്ഥർക്ക് സൈനിക പരിശീലനം നൽകുന്നതിനുള്ള ഒരു രഹസ്യ ദൗത്യത്തിലായിരുന്നു എന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഒരു അജ്ഞാതൻ കൊലപ്പെടുത്തിയതാകാം എന്ന തരത്തിലുള്ള ഊഹാപോഹങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ സജീവമാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് പലതരം ഗൂഢാലോചനാ സിദ്ധാന്തങ്ങളും പ്രചരിക്കുന്നുണ്ട്. മേഖലയിലെ അമേരിക്കൻ ഇടപെടലുകൾ സംബന്ധിച്ച് ആശങ്ക നിലനിൽക്കുന്നതിനിടെയാണ് ഈ ദുരൂഹമരണം സംഭവിച്ചത്. ധാക്കയിലെ മരണത്തെക്കുറിച്ച് യുഎസ് അധികൃതർ കൃത്യമായ വിശദീകരണം നൽകാത്തതും അന്വേഷണം മുന്നോട്ടു പോകാത്തതും ദുരൂഹതയ്ക്ക് ആക്കം കൂട്ടുന്നു.